പീഠപൂജ കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് ദേവനെ മൂർത്തി കൽപ്പിച്ച് ആവാഹിക്കുക എന്നുള്ളതാണ്. ശംഖവർണ്ണത്തിൽ ചെയ്ത ചടങ്ങ് തന്നെയാണ് മൂർത്തി കൽപ്പിക്കുക എന്നുള്ളത്. പീഠത്തിലേക്ക് പൂവ് ആരാധിക്കുക. ഓം നമ, ഓം ഹ്രീം നമ, ഓം ഗം നമ. തൊഴുത് വിഘ്നേശ്വര മൂർത്തയേ നമ. ഇങ്ങനെ ചെയ്യുന്നതിനാണ് മൂർത്തി കൽപ്പിക്കുക എന്ന് പറയുക. പ്രണവമന്ത്രം കൊണ്ടും ശക്തി മന്ത്രം കൊണ്ടും മൂലമന്ത്രം കൊണ്ടും പൂവ് ആരാധിച്ച് തൊഴുത് ചൊല്ലുന്നതിനാണ് മൂർത്തി കൽപ്പിക്കുക എന്ന് പറയുക. ഇവിടെ വിഘ്നേശ്വര മൂർത്തയേ നമ എന്നാണ് ഗണപതിക്ക് ചൊല്ലുന്നത്. അത് ദേവന്മാർ മാറുന്നതിനനുസരിച്ച് ഈ മന്ത്രങ്ങൾക്കെല്ലാം മാറ്റം വരും. ഏകദേശം ചെയ്യുന്ന രീതികളെല്ലാം ഒരേപോലെ തന്നെ എന്ന് സാരം. മന്ത്രങ്ങൾക്ക് മാത്രമേ മാറ്റം വരികയുള്ളൂ. അടുത്ത ചടങ്ങ് ആവാഹിക്കുക എന്നുള്ളതാണ്. പൂവ്, അക്ഷതം, ചന്ദനം, ജലം എന്നിവ കൂട്ടി ഇതെല്ലാം കയ്യിൽ കൂട്ടിയെടുക്കണം, വലത്തെ കയ്യിൽ. അതിനുശേഷം തൊഴുത് പിടിക്കുക. അഞ്ജലി മുദ്ര എന്നാണ് പറയുക. മൂലാധാരത്തിലേക്ക് തൊഴുത് ഓം, നാഭിയിലേക്ക് ഓം, ഹൃദയത്തിലേക്ക് ഓം, ഉപചാരമന്ത്രം ചൊല്ലുക. ഓം ഗണാനാന്ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നൂതിഭി സീതസാദനം. ഭ്രൂമധ്യത്തിലേക്ക് ഓം, ശിരസിലേക്ക് ഓം. മൂലമന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുക. ഓം ഗന്ധമ, ഓം ഗന്ധമ, ഓം ഗന്ധമ. ഏഹി ഏഹി വിഘ്നേശ്വരമൂർത്തി ഭഗവൻ. കൈ താഴ്ത്തി മൂലാധാരം വരെ കൊണ്ടുവരിക. ആഗച്ഛ, ഉയർത്തി മൂക്കിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരിക. ആഗച്ഛ. ഇടതു മൂക്ക് അടച്ച് വലതു മൂക്കിലെ ശ്വാസം പുഷ്പത്തിലേക്ക് എടുത്തുകൊണ്ട് മന്ത്രം ചൊല്ലുക. ഓം ആവാഹയാമി. ഗന്ധപുഷ്പാക്ഷതങ്ങളെല്ലാം വലത് കയ്യിലിരിക്കണം. പീഠത്തിലിരിക്കുന്ന ആ വിഗ്രഹത്തിൻ്റെ പാദത്തിലേക്ക് ഗന്ധപുഷ്പാക്ഷതങ്ങളെല്ലാം സമർപ്പിക്കുക. ഓം ഗന്ധമ. ആവാഹന മുദ്രകളെ ചെയ്യുക. രണ്ട് കൈകളും മലർത്തി വെക്കുക. തള്ളവിരൽ മോതിരവിരലിൻ്റെ ചുവട്ടിൽ തൊട്ടുകൊണ്ട് പിടിക്കുക. വിഗ്രഹത്തിൻ്റെ മുമ്പിലേക്ക് കാണിക്കുക. ആവാഹിതോ ഭവ, സംസ്ഥാപിതോ ഭവ. കൈ കമഴ്ത്തി പിടിച്ച് തള്ളവിരൽ മുകളിലേക്ക്, കൈകൾ മുഷ്ടിയായിട്ട് പിടിക്കുക. സന്നിരുദ്ധോ ഭവ. മൂന്ന് പ്രാവശ്യം ചുഴറ്റുക. സാന്നിധ്യം കുരു കുരു. ചെറുവിരൽ നിവർത്ത് രണ്ട് വശത്തേക്കും അകത്ത്. പ്രസീത പ്രസീത.
കൈ കഴുകി ചന്ദനം കയ്യിൽ പുരട്ടി വിഗ്രഹത്തിൽ ആ ദേവൻ്റെ ശിരസ് മുതൽ പാദം വരെ എന്നുള്ള സങ്കല്പത്തിൽ വിഗ്രഹത്തിലേക്ക് വ്യാപകം ചെയ്യുക. ഇപ്പം നമ്മൾ വിളക്ക് വെച്ചൊക്കെയാണ് പൂജ കഴിക്കുന്നതെങ്കിൽ ആ വിളക്കിലാണ് ദേവനെ സങ്കല്പിച്ച് ദേവൻ്റെ കിരീടം മുതൽ പാദം വരെ തലോടുന്നതെന്ന് അർത്ഥം. ഇവിടെ വിഗ്രഹത്തിലേക്കായിട്ട് ചെയ്യുമ്പം വിഗ്രഹത്തിൻ്റെ, വിളക്കിനാണെങ്കിൽ വിളക്കിന്, രണ്ടും ഒരേ സങ്കല്പം തന്നെ. അപ്പോൾ ചന്ദനം കയ്യിലെടുത്ത് രണ്ട് കയ്യിലായിട്ട് പുരട്ടി ദേവൻ്റെ കിരീടം മുതൽ പാദം വരെ എന്നുള്ള സങ്കല്പത്തിൽ ഓം ഗന്നമ. ഇടത് കിണ്ടിയിലെ ജലം കൊണ്ട് ഒന്ന് കൈ കഴുകുക. വീണ്ടും ജലമെടുത്ത് ഓം ഗന്നമ. കൈ കഴുകി ജലമെടുത്ത് ഓം ഗന്നമ. കൈ കഴുകി. ദേഹശുദ്ധിയിൽ നമ്മുടെ ശരീരത്തിൽ ചെയ്തതുപോലെ അംഗന്യാസം വിഗ്രഹത്തിലേക്ക് ചെയ്യുക, ദേവൻ്റെ അതാത് അവയവങ്ങളിലേക്ക് ചെയ്യുക. ഹൃദയമുദ്ര ഹൃദയത്തിന് നേരെ ദേവൻ്റെ വിഗ്രഹത്തിൻ്റെ ഓം ഗാം ഹൃദയായ നമ. ഓം ഗീം ശിരസേ സ്വാഹ. ശിരോമുദ്ര ദേവൻ്റെ ശിരസിന്, ശിഖ ദേവൻ്റെ വിഗ്രഹത്തിൻ്റെ ശിരസിൻ്റെ പിൻഭാഗം. ഓം ഗൂം ശിഖായൈ വഷട്ട്. കവചമുദ്ര ദേവൻ്റെ ഹൃദയത്തിൻ്റെ മുമ്പിൽ. ഇടത് കൈ ആദ്യം, വലത് കൈ രണ്ടാമത്. ഓം ഗൈ കവചായഹും. മൂന്ന് വിരലുകളെ കൊണ്ട് മൂന്ന് നേത്രങ്ങൾ ദേവൻ്റെ മൂന്ന് കണ്ണുകൾക്ക് നേരെ എന്നുള്ള സങ്കല്പത്തിൽ. ഓം ഗൗം നേത്രത്രയായ വംശ. വലത് കൈയുടെ മോതിരവിരൽ ഇടത് കൈവിരലെ തൊടുക. കൈയെടുത്ത് ഇടത് കൈയുടെ മോതിരവിരൽ വലത് കൈവിരലെ തൊടുക. രണ്ട് കൈകളും ഉള്ളിലേക്ക് കമഴ്ത്തുക. നടുവിരൽ മടക്കി തള്ളവിരലും ചൂണ്ടുവിരലും തൊട്ട് പുറത്തേക്ക് കാണിച്ച് മലർത്തി അകത്തി ഓം ഗ അസ്ത്രായ ഫട്ട്. ഫട്ട് എന്ന് പറയുമ്പം തൊട്ട് വെച്ച വിരൽ ഇപ്രകാരം അകത്തണം. ഇതിന് അംഗാസ്ത്രമുദ്ര എന്നാണ് പറയുക. ഛന്ദസ് ഗണക ഋഷി നിജഗായത്രി ഛന്ദ ശ്രീ ബീജഗണപതിർ ദേവത. ഛന്ദസ് നമുക്ക് തൊടുന്ന പോലെ തന്നെ ദേവന് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൈ കഴുകി പൂവെടുത്ത് തൊഴുത് ധ്യാന ശ്ലോകം ചൊല്ലുക. ഓം വിഘ്നേശം സപരശ്വദാക്ഷപടിക ദന്തോല്ലസല്ലഡ്ഡുകൈ ഡോർഹി പാശസൃണി സ്വതന്ത്ര വരദാഢ്യേർവാ ചതുർഭിര്യുതം ശുണ്ടാഗ്രാഹിത ബീജപൂരമുരുകുക്ഷിം ത്രിക്ഷണം സംസ്മരേം സിന്ദൂരാഭമിഹാസ്യമിന്ദുശകലാദ്യാകൽപ്പമബ്ജാസനം. കയ്യിലുള്ള പുഷ്പം വലത് കൈയിലാക്കി ദേവന്റെ പാദത്തിലേക്ക് ഓം കർണമ തൊഴുത് ആസനമിതം സ്വാഗതമസ്തു. ഇടത് കിണ്ടിയിലെ ജലം കൊണ്ട് കൈ കഴുകുക.